എല്ലാം കൊണ്ടും ഇപ്പോൾ പൂർണ്ണമായും ഇലക്ഷന് മുന്നോടിയായുള്ള രാഷ്ട്രീയ പ്രചരണമായി മാറിയിരിക്കുകയാണ് നവകേരള സദസ്സിന്റെ തുടർച്ചയായി തുടങ്ങിയ മുഖാമുഖമെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ് മുഖ്യമന്ത്രി. ആദ്യം നവകേരള സദസ്സിൽ കേരളത്തിലെ ജനങ്ങളുടെ പരാതി കേട്ടത് പോരാഞ്ഞാണ് പിണറായി രണ്ടാമതും പരാതി കേൾക്കാൻ മുഖാമുഖവുമായി ഇറങ്ങിയത്. എന്നാൽ പരാതി കേൾക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ നിന്ന് മാത്രമാണെന്ന് മാത്രം. പോരാത്തതിന് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾക്ക് അതിഥികൾക്ക് പിണറായി വക പ്രത്യേകം ശകാരവുമുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന മുഖാമുഖത്തിൽ നെല്ല് സംഭരണത്തിന് കേന്ദ്ര സർക്കാർ നൽകിയ തുകയുടെ വിനിയോഗത്തിന്റെ കൃത്യമായ റിപ്പോർട്ട് നൽകുന്നതിൽ സംസ്ഥാനം വീഴ്ച വരുത്തിയത് മറച്ചുപിടിക്കാൻ കുപ്രചരണങ്ങളുമായി എത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കർഷകരുമായി സംഘടിപ്പിച്ച മുഖാമുഖം പരിപാടിയിലാണ് പിണറായി വിജയൻ രാഷ്ട്രീയ പ്രസംഗം നടത്തി തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത്. നെല്ല് സംഭരണത്തിന്റെ കേന്ദ്ര സർക്കാർ തുക കുടിശ്ശികയാണെന്നാണ് മുഖ്യമന്ത്രി തട്ടിവിട്ടത്. താങ്ങുവില സഹായ ഇനത്തിൽ കേന്ദ്ര സർക്കാർ 3 വർഷമായി വരുത്തിയ കുടിശ്ശിക 763 കോടി രൂപയാണ്. ഈ വർഷത്തെ കുടിശ്ശിക മാത്രം 388.81 കോടി രൂപയുണ്ടെന്നും മുഖ്യൻ പറഞ്ഞു. എന്നാൽ മുൻ വർഷങ്ങളിലെ വിനിയോഗത്തിന്റെ കൃത്യമായ വിവരങ്ങൾ കേന്ദ്രത്തിന് നൽകാത്തത് മുഖ്യമന്ത്രി മറച്ചുവെച്ചു. സംസ്ഥാനം നൽകുന്ന വിനിയോഗത്തിന്റെ കണക്കുകൾ അനുസരിച്ച് കൃത്യമായി കേന്ദ്ര സർക്കാർ പണം നൽകുന്നുണ്ട്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ താങ്ങുവിലയിൽ വർദ്ധിപ്പിക്കുന്ന തുക സംസ്ഥാന സർക്കാർ തങ്ങളുടെ വിഹിതത്തിൽ കുറവ് വരുത്തി നെൽകർഷകരെ വഞ്ചിക്കുകയാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ നെൽകൃഷിയുടെ കാര്യത്തിൽ സവിശേഷ ശ്രദ്ധയാണ് ചെലുത്തുന്നതെന്നാണ് മുഖ്യമന്ത്രി അവകാശപ്പെട്ടത്. ഈ സീസണിൽ ഇതുവരെ 2,34,573 കർഷകരിൽ നിന്നായി 1.47 ലക്ഷം മെട്രിക് ടൺ നെല്ല് സംഭരിച്ചു. സംഭരണ വിലയായി 65,535 കർഷകർക്കായി 335.10 കോടി രൂപ വിതരണം ചെയ്തു. PRS വായ്പാ പദ്ധതിയിൽ കർഷകന് നെൽവില ബാങ്കിൽ നിന്ന് അപ്പോൾ തന്നെ ലഭിക്കും. പലിശയും മുതലും ചേർത്തുള്ള വായ്പാ തിരിച്ചടവ് ബാധ്യത സംസ്ഥാന സർക്കാരാണ് വഹിക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇടതനുകൂല കർഷക സംഘടനാ നേതാക്കളെയും പാടശേഖര സമിതി ഭാരവാഹികളെയും ഇടതുപക്ഷ പ്രവർത്തകരെയും മാത്രം പങ്കെടുപ്പിച്ചാണ് പരിപാടി നടത്തിയത്. സർക്കാരിന്റെ കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ ശബ്ദമുയരില്ലെന്ന് ഉറപ്പാക്കിയായിരുന്നു പരിപാടിയുടെ ആസൂത്രണം. നെല്ലുവില ലഭിക്കാതെ ജീവനൊടുക്കേണ്ടി വന്ന കർഷകരായ രാജപ്പൻ, പ്രസാദ് എന്നിവരുടെ കുടുംബങ്ങളെ കാണുന്നതിന് പോലും ഈ ജില്ലയിലെത്തിയിട്ടും മുഖ്യമന്ത്രി തയ്യാറായില്ല. ഇതിൽ നിന്നെല്ലാം തന്നെ വ്യക്തമാണ് മുഖാമുഖം എന്നത് പൂർണ്ണമായും രാഷ്ട്രീയ പ്രചരണമാണെന്നതും ഇതുകൊണ്ട് ജനങ്ങൾക്ക് യാതൊരു ഉപകാരവും ഉണ്ടാകാൻ പോകുന്നില്ല എന്നതും. അതായത് ലോക്സഭാ ഇലക്ഷനിൽ പാർട്ടി പ്രചരണത്തിനായി പരിശീലനം കൊടുക്കാൻ CPM അനുകൂലികളായ ചിലരെ വിളിച്ചിരുത്തി പറഞ്ഞ് പഠിപ്പിച്ച് സമൂഹത്തിലേക്ക് ഇറക്കി വിടുന്നുവെന്ന പ്രോസസ്സാണ് ഇപ്പോൾ മുഖാമുഖത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.